അപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കൻ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. ചിക്കൻ നന്നായിട്ട് പൊരിച്ചിട്ട് അത് കപ്പയിലിട്ടിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ: കപ്പ നന്നായിട്ട് പുഴുങ്ങി അതിലത്തെ വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ പൊരിച്ചിട്ട് വല്യുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക് എന്ന സാധനം നന്നായിട്ട് വഴറ്റിയിട്ട് ഈ പൊരിച്ച ചിക്കൻ അതിലിട്ട് ഇളക്കിയിട്ട് അത് അതിലേക്ക് ഇടുക. അതിന് ശേഷം തേങ്ങ നന്നായിട്ട് വറുക്കുക. അതിലേക്ക് ലേശം പെരുംജീരകം, പട്ട ഇട്ടിട്ട് നന്നായി വറുത്തിട്ട് അത് അരച്ചിട്ട് അത് നമ്മൾ ഈ കപ്പ പുഴുങ്ങി ചിക്കനും കൂടെ ഇട്ട് വെച്ച് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കുക ഈ അരപ്പൊഴിച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ നമുക്ക് ആ തേങ്ങ അരച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടെ തിളക്കാൻ വിടുക. അപ്പോൾ സെറ്റാവും. ലേശം നെയ്യ് ഒഴിക്കുക, ഇറക്കി വെക്കുക. അത്രേ ചെയ്യേണ്ടുള്ളൂ. നല്ല അടിപൊളി സൂപ്പർ കപ്പ ബിരിയാണിയാണ്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.